ഹലോ, എന്തൊക്കെയുണ്ട് എല്ലാവരും വിശേഷങ്ങൾ? അപ്പം ഇന്ന് നമ്മൾ എന്താ ചെയ്യണമെന്ന് വെച്ചാൽ, ഇന്ന് ബ്രെഡ് വെച്ചിട്ട് നമുക്ക് ഒരു അടിപൊളി നാല് മണി ചായക്ക് കടി ഉണ്ടാക്കാം കേട്ടോ. അതിന് മൂന്ന് സാധനങ്ങൾ മതി: തേങ്ങ, പഞ്ചസാര, ബ്രെഡ്. പിന്നെ നമുക്ക് കുറച്ച് എണ്ണയും വേണം കേട്ടോ, ഒന്ന് പൊരിച്ചെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഞാൻ ബ്രെഡൊക്കെ അതേപോലെ ഇങ്ങനെ ചെറുതായിട്ടിങ്ങനെ മുറിച്ചിട്ട് കൊടുക്കുക. ഇനി അതിലേക്ക് നമുക്ക് കുറച്ച് തേങ്ങ ഇട്ട് കൊടുക്കണം കേട്ടോ. അപ്പം ഞാൻ ബ്രെഡ് ഇതാ ഇതേപോലെ പിച്ച് മുറിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് കുറച്ച് തേങ്ങ ഇട്ട് കൊടുക്കാം കേട്ടോ. ആവശ്യത്തിന് നിങ്ങൾക്ക് ബ്രെഡ് എത്ര നിങ്ങൾ എടുക്കണമെന്ന് വെച്ചാൽ അതിനനുസരിച്ച് നിങ്ങൾ ഇതിനൊരു കണക്കൊന്നുമില്ല കേട്ടോ. ഇനി നമുക്ക് കുറച്ച് പഞ്ചസാര ഇട്ട് കൊടുക്കാം. മധുരത്തിന് ആവശ്യമായ പഞ്ചസാര ഇട്ട് കൊടുക്കാം. നമുക്കിതിലേക്ക് വേണ്ടത് നമുക്ക് രണ്ട് മൂന്ന് ഏലക്കായ ഇതിലിട്ട് കൊടുത്തിട്ട് നന്നായി ഇതൊന്ന് നമുക്ക് ഒന്ന് ക്രഷ് ചെയ്ത് കൊടുക്കാം കേട്ടോ. തേങ്ങയും ബ്രെഡും പഞ്ചസാരയൊക്കെ ഒന്ന് അടച്ച് വെച്ച് കൊടുക്കുക. അപ്പം ഞാൻ നമ്മളെ ബ്രെഡൊക്കെ ഇതാ നന്നായിട്ട് ഇതേപോലെ അടിച്ച് വന്നിട്ടുണ്ട്. ഇതാണ്ടില്ലേ, ഇങ്ങനെ വെറു വെറുന്നനെ കിട്ടും കേട്ടോ. ഇനി നമുക്കിത് ഓരോ ഉരുളെടുത്തിട്ട് ഇതേപോലെ ഇങ്ങനെ ഉരുട്ടിയിട്ട് ഏത് ഷേപ്പാണോ നിങ്ങൾക്ക് ആവശ്യം വെച്ചാൽ ആ ഷേപ്പിൽ നമുക്കിത് ഉണ്ടാക്കാം കേട്ടോ. അങ്ങനെ കട്ട്ലേറ്റിൻ്റെ ഷേപ്പാക്കാം, പിന്നെ നമ്മൾ ഉണ്ട ഉണ്ടാവില്ലേ, ഉണ്ട അതേപോലെ ഷേപ്പാക്കാം. ഇതേപോലെ ഇങ്ങനെ ഇതാ ഇത്ര നമുക്ക് ആവശ്യമുള്ളൂ. കണ്ടില്ലേ, നല്ല സിമ്പിളാണ്. അപ്പോൾ ബ്രെഡ് തിന്നാത്ത കുട്ടികളൊക്കെ ഉണ്ടാവൂലേ, അപ്പോൾ ഇങ്ങനെ അവരെ ഒരാൾക്കാക്കി കൊടുത്താൽ അവർ എന്തായാലും ഇത് കഴിക്കും. മധുരവും തേങ്ങയൊക്കെ ആകുമ്പോൾ എണ്ണയിലിട്ട് പൊരിച്ചു കൊടുത്താൽ മതി. അപ്പോൾ നിങ്ങൾ പീടികത്തൊക്കെ ഇപ്പോൾ പുറത്തുനിന്നൊക്കെ ഒന്നും മേടിച്ചിട്ട് നിങ്ങളെ നമ്മളെ മക്കൾക്ക് കൊടുക്കരുത്. നിങ്ങൾ വീട്ടിൽ ഓരോ സാധനങ്ങളും ദിവസേന ഓരോന്നോരോന്ന് എണ്ണ അല്ലാതെ അടയിലൊക്കെ ഉണ്ടാ ഇങ്ങനെ ആവിയിലൊക്കെ വേവിച്ച് അടയൊക്കെ ഉണ്ടാക്കൂലേ, അതൊക്കെ നിങ്ങളെ കുട്ടികൾക്ക് കൊടുത്താൽ മതി. ഇങ്ങനെ പുറത്തെ ഫുഡൊക്കെ ഒഴിവാക്കിക്കോളി. ഇപ്പം കണ്ടില്ലേ ഓരോ കാര്യങ്ങളിലും സൗദിയിൽ ഇപ്പോൾ ഒരു കുട്ടി പിന്നെ അഞ്ച് വയസ്സായൊരു കുട്ടിക്ക് വയറുവേദനയായിട്ട് കൊണ്ടുപോയിട്ട് ഭയങ്കര അവസ്ഥയിൽ നമ്മൾ അറിയണില്ലേ. അപ്പം അതിനൊന്നും നിങ്ങൾ ഇട വരുത്തരുത്. നമ്മളെ മക്കൾ പൈത മക്കളല്ലേ, അവർക്കറിയില്ല. അവർ അവർക്ക് നല്ല രുചിയേറിയതും അവർക്ക് ഇഷ്ടപ്പെട്ടതും നമ്മൾ വീട്ടിൽ തന്നെ നമ്മൾ തയ്യാറാക്കി കൊടുത്തോളി. ഒരു കുഴപ്പവും ഉണ്ടാവില്ല. അവർ എന്താ ആവശ്യപ്പെടുന്നത് കടയിൽ നിന്ന് കിട്ടുന്ന മുതലൊക്കെ ഒന്നിപ്പോൾ നമുക്ക് വീട്ടിലുണ്ടാക്കാം. അപ്പോൾ എന്തായാലും ഇങ്ങനത്തെ സാധനങ്ങൾ നിങ്ങൾ നിങ്ങളെ മക്കൾക്ക് കൊടുത്തോളി കേട്ടോ ഉണ്ടാക്കിയിട്ട്. അപ്പം ഞാൻ ആ ബ്രെഡായിട്ട് നമ്മൾ ഇതാ ഇതേപോലെ ഞാൻ ഉരുളാക്കിയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിത് എണ്ണ അടുത്ത് വെച്ചിട്ട് എണ്ണയിൽ നിന്ന് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കുക. അപ്പം കൂടുതൽ നേരം ഒന്നും എണ്ണയിട്ടിട്ട് ഇങ്ങനെ ഇതാക്കേണ്ട ആവശ്യമില്ല. പെട്ടെന്ന് തന്നെ ഉണ്ടാക്കാൻ പറ്റുന്നൊരു ബോണ്ടയാണ് ഇത് കേട്ടോ. അടിപൊളിയാണ്. നിങ്ങളെ കുട്ടികൾക്ക് എന്തായാലും ഇഷ്ടപ്പെടും. നിങ്ങളങ്ങനെ ചെയ്ത് നോക്കൂ. അപ്പോൾ നമ്മുടെ എണ്ണയൊക്കെ ഇവിടെ നന്നായി തിളച്ച് കിടക്കുന്നുണ്ട് കേട്ടോ. ഇനി നമുക്കിത് ഓരോന്നോരോന്നായിട്ട് നമ്മൾ എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കാം.
പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റുന്നതാണ് കേട്ടോ. കൂടുതൽ നേരമൊന്നും ബ്രെഡ് വീട്ടിലുണ്ടായ ബ്രെഡ്, തേങ്ങ, പഞ്ചസാര, ഇത് നമ്മൾ വീട്ടിലില്ലാത്തൊരു ദിവസം ബ്രെഡ് ഉണ്ടാവില്ല. അപ്പം ബ്രെഡ് നമുക്ക് പിന്നെ മേടിച്ചാൽ മതിയല്ലോ. അപ്പോൾ എന്തായാലും ഇങ്ങനെ ഒരു പ്രാവശ്യങ്ങൾ ഇങ്ങനെ ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് ചെയ്ത് നോക്കൊണ്ടു, അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഞാനത് ഫുള്ള് ഇട്ടിട്ടുണ്ട്. ഇതൊരു ആറ് ബ്രെഡാണ് ഇപ്പം ഞാൻ എടുത്തത് കേട്ടോ. ഈ ആറ് ബ്രെഡായിട്ടാണ് ഇപ്പം നമ്മൾ നാല് മണിക്ക് കുറച്ച് ഫാമിലിയൊക്കെ ഉള്ളിടത്തൊക്കെ വെച്ചാൽ ഇത് ഇഷ്ടത്തിന് നമുക്ക് ചായക്ക് കടിക്കാം. അപ്പോൾ എന്തായാലും നിങ്ങളിങ്ങനെ ചെയ്യാത്തവരുണ്ടെങ്കിൽ ചെറിയ തീയിലിട്ട് ഒന്ന് മൊരിച്ചിട്ടിട്ട് ഇട്ടെടുക്കാം. അപ്പോൾ നമ്മുടെ ഉണ്ട ഇവിടെ ഒരു വശമായിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കത് അപ്പുറം ഒന്ന് മറിച്ചിട്ട് കൊടുക്കാം. എല്ലാതും അതേപോലെ ഒന്ന് മറിച്ചിട്ട് കൊടുക്കാം. കൂടുതൽ നേരം ഇട്ട് വേവിക്കൊന്നും വേണ്ട കേട്ടോ. എന്താ വെച്ചാൽ ബ്രെഡൊക്കെ നമ്മൾ അങ്ങനെ കഴിക്കണതല്ല. അപ്പം ഇതൊന്ന് മൊരിച്ചെടുക്കേണ്ട ഒരു ഇത് മാത്രം. ഞാനിതിങ്ങനെ ഉണ്ടാക്കി കഴിച്ചിട്ടാണ് ഞങ്ങൾക്ക് കാണിച്ചു തന്നത് കേട്ടോ. അപ്പോൾ എന്തായാലും അടിപൊളിയാണ്. നമ്മൾ നമ്മളിത് ഒരു മോശമില്ല ഇതിങ്ങനെ ഉണ്ടാക്കിയാൽ. നിങ്ങൾ എന്തായാലും ഇങ്ങനെ ഉണ്ടാക്കി നോക്കുന്നുണ്ടോ. അപ്പോൾ നമ്മുടെ ഉണ്ട ഇവിടെ ആയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിത് എണ്ണയിൽ നിന്നിട്ട് എടുക്കാം. അപ്പം നിങ്ങൾ ഒരു പ്രാവശ്യം നിങ്ങളിങ്ങനെ ചെയ്തിട്ട് നിങ്ങൾ എന്തായാലും നിങ്ങൾ കമൻറ്റ് അറിയിക്കൊണ്ടു കേട്ടോ. ഇതുണ്ടാക്കി നോക്കിയാലല്ലേ നിങ്ങൾ കമൻറ്റ് ഒന്ന് എഴുതുക. നിങ്ങൾ കമൻറ്റ് എന്തായാലും നിങ്ങൾ ഒന്ന് ഉണ്ടാക്കിയിട്ട് നിങ്ങൾ കമൻറ്റ് പറയണ്ടു. അപ്പം നമ്മൾ ഫുള്ളും അത് പൊരിച്ചെടുത്തിട്ടുണ്ട്.
കഴിഞ്ഞിട്ടാ. അപ്പം നമ്മളെ പൊരിച്ചത് ഇതാ അടിപൊളിയായിട്ടുണ്ട്. നിങ്ങളെല്ലാവരും ഇങ്ങനെ ഒരു പ്രാവശ്യം ചെയ്ത് നോക്കൊണ്ട് കേട്ടോ. ഇനി ഞാൻ മുറിച്ചിട്ട് ഇതിൻ്റെ ഉള്ളിൽ കാണിച്ചു തരാം കേട്ടോ. അപ്പം നമ്മുടെ ബ്രെഡ് പൊരിച്ചത് ഇതാ ഇവിടെ അടിപൊളിയായിട്ടുണ്ട് ഇതാട്ടോ. നല്ല രസമാണ്. നോക്കി നോക്കി, ഉള്ളൊക്കെ നല്ല ക്രിസ്പി ആയിട്ട് കിടക്കുന്നുണ്ട്, കണ്ടില്ലേ? അപ്പോൾ എല്ലാവരും ഇതിങ്ങനെ ഒന്ന് ചെയ്ത് നോക്കൊണ്ട് കേട്ടോ നിങ്ങൾ.